ചെങ്കടലിലെ കപ്പൽ വഴി ഹൂത്തികൾ വിലയ്ക്ക് വാങ്ങിയതുപോലെയാണ് കഴിഞ്ഞ ദിവസം കത്തിച്ചത് നോർവീജിയൻ കപ്പൽ. അതിൻ്റെ പേര് സ്ട്രിൻഡ എന്നാണെന്നും പുറത്തു വന്നു. കത്തിച്ച് റെഡിയാക്കി കളഞ്ഞു. ആ നേവൽ ബ്ലോക്കേഡ് ഇപ്പോൾ സയണിസ്റ്റ് ഭീകരരെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വലിയ വെല്ലുവിളികളാണ്. അടി നടക്കുന്നത് ഗാസയിലാണെങ്കിലും താക്കോൽ സൂക്ഷിച്ചിരിക്കുന്നത് ഹൂത്തികളുടെ കയ്യിലാണെന്ന പോലെ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നാടൻ ഭാഷയിൽ പറയുന്ന പഴഞ്ചൊല്ലുണ്ട്, ആരുമില്ലാത്തവന് ഉടയതമ്പുരാൻ ആരെയെങ്കിലുമൊക്കെ നൽകുമെന്ന്. അത് വലിയ മുതലാളിമാരെയും വൻ ശക്തികളെയും ഒന്നും ആയിരിക്കില്ല. ഇന്നത്തെ ലോകത്ത് ഏറ്റവും വലിയ വൻ ശക്തി എന്ന് പറയുന്നത് മരിക്കാൻ ഭയമില്ലാത്തവരാണ്. ജീവിക്കാൻ ആഗ്രഹിച്ച് വലിയ കൊട്ടാരങ്ങളും മക്കളുമൊക്കെയൊക്കെയായി നാട്ടിൽ സൗകര്യങ്ങൾ ഒരുക്കി വെച്ച ശേഷം ഇങ്ങോട്ട് യുദ്ധം ചെയ്യാനായിട്ട് വരുമ്പോഴാണ് തിരിച്ചടി കിട്ടുമ്പോൾ തിരിഞ്ഞോടുന്നതും ഡൈപ്പർ കിട്ടുന്നതും. താമസിക്കാൻ വീടില്ലെങ്കിൽ, കൂടെ ജീവിച്ചവരെയെല്ലാം സയണിസ്റ്റ് ഭീകരർ കൊന്നുകളഞ്ഞതാണെങ്കിൽ അവർക്ക് പിന്നെ മുൻപിൻ നോക്കാനില്ല. ബുദ്ധിയും വിവേകവും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവനെ ഒന്നുമില്ലാത്ത ഭ്രാന്തൻ അടിക്കുന്നത് പോലിരിക്കും. ആ അടിക്ക് അത്രയും തൂക്കവുമുണ്ടാവും. ഹൂത്തികളാണ് ഇപ്പോൾ അടി പശ്ചിമേഷ്യയിൽ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വലിയൊരു പ്രയാസം ചെങ്കടലിലെ കപ്പൽ യാത്ര അല്ലെങ്കിൽ കപ്പൽ മാർഗം ആ വഴി ഹൂത്തികളുടെ പരിസരത്തു കൂടിയാണ് പോകുന്നത്. ഡിസംബർ 12-ാം തീയതി തീർത്ത് കളഞ്ഞ കപ്പൽ നോർവീജിയൻ കപ്പലാണ്. സ്ട്രിൻഡ എന്നാണത്രേ അതിൻ്റെ പേര്. ആ കപ്പൽ ഇസ്രയേലി ഷിപ്പുകൾക്ക് ഇന്ധനം നിറയ്ക്കുന്നതിന് വേണ്ടിയുള്ള സംഗതികളുമായി പോയതാണ്. പക്ഷേ ഇന്ധനം അവിടെ എത്തുന്നതിന് മുമ്പ് അതിൻ്റെ ഇന്ധനം ഹൂത്തികളിഞ്ഞൂരി. അകലെ നിന്ന് തൊടുത്തുവിട്ട ശക്തമായ റോക്കറ്റ് ആക്രമണത്തിൽ അതിൻ്റെ പരിപ്പിളക്കി. രക്ഷപ്പെടുത്താനും സംരക്ഷിക്കാനും ഒക്കെ നിന്നവർ ദൂരെ നിന്ന് നോക്കിയിട്ട് അതിൻ്റെ കൊടിയുടെ നിറം മാത്രമേ അവർക്ക് പുറത്തു പറയാൻ സമയം കിട്ടിയുള്ളൂ. അതിനു മുമ്പ് കഥ കഴിച്ചു. നേവൽ ബ്ലോക്കേഡ് ഇപ്പോൾ പാശ്ചാത്യ ശക്തികൾക്ക് വലിയ ഒരു വെല്ലുവിളിയാണ്. മുൻപിൻ നോക്കാനില്ലാത്ത, അക്ഷരാർത്ഥത്തിൽ ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വെറും ഹൂത്തികളാണവർ. അവർ ഗസയോടൊപ്പം പശ്ചിമേഷ്യയോടൊപ്പം ഹമാസിനോടൊപ്പം മരിക്കാൻ തയ്യാറായി നിൽക്കുകയുമാണ്. അടുത്തുള്ള മുതലാളിമാരൊക്കെ ആകട്ടെ ജീവിക്കാൻ കൊതിച്ചിരിക്കുന്നവരും. അതിൻ്റെ ഇടയിൽ മരിക്കാൻ നിൽക്കുന്നവൻ്റെ ഒരു നിപ്പുണ്ടല്ലോ, അതാണ് ഹൂത്തികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.